ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഇന്നൊരു യാത്ര പോവുകയാണ്. എവിടെ എന്താണെന്നൊക്കെ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങളൊക്കെ റെഡിയായി. ഇതേ വിഹാനും വിവാനും വലിയ എക്സൈറ്റ്മെൻറ്റിലാണ്. അവർക്കും എന്നെപ്പോലെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. തന്നെ അവർ രാവിലെ ഞങ്ങൾ വിളിക്കുന്നതിന് മുന്നേ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഒമ്പത് മണി പത്ത് മണി ആവാതെ എണീക്കാത്ത മക്കളാണ്. പക്ഷേ ഇന്ന് നമ്മൾ വിളിക്കുമ്പോൾ തന്നെ അവർ എഴുന്നേറ്റു. ദേ ഞങ്ങളൊക്കെ റെഡിയായി യാത്ര ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ശരിക്കും ഒരു ഏഴ് മണിക്ക് പോകണമെന്നായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാവരും എഴുന്നേറ്റ് റെഡിയായി വരുമ്പോഴത്തേക്ക് ഏകദേശം ഏഴര ഏഴേ മുക്കാൽ ആ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇറങ്ങുമ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ വന്നതുകൊണ്ട് തന്നെ നമ്മൾ കടമ്പ ഹോട്ടലിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം കേട്ടോ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. യാത്ര പോകുമെന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കും ഞാൻ ഉണ്ടാവുക. കാരണം ഇപ്പോൾ ഒരു മാസം മുപ്പട്ടേ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. പക്ഷേ ആ യാത്ര തുടങ്ങുമ്പോൾ ഞാനെന്നൊരു വ്യക്തി ആ വണ്ടിയിലുണ്ടോയെന്ന് പോലും സംശയമായിരിക്കും. കാരണം അത്രയ്ക്ക് സൈലൻ്റായിരിക്കും ഞാൻ. കാരണം ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ ആരോടും സംസാരിക്കൂല, ഞാൻ ഫോൺ നോക്കൂല, ആ ഒരു വൈബിൽ നടന്നു പോകുന്ന ആളാട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ആ ഒരു വിൻഡോ സീറ്റിൻ്റെ അടുത്ത് ഇരുന്ന് കാഴ്ചകൾ കണ്ട് ആരോടും മിണ്ടാതെ ആ ലൊക്കേഷൻ എത്തുന്നവരെ ഞാൻ ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ചെറിയൊരു പ്രോബ്ലം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ അങ്ങനെയാണ്. അതായത് ട്രാവൽ ചെയ്യുമ്പോൾ എൻ്റെ ആ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പോൾ ഇതേപോലെ സ്വഭാവമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇതേ ഒരു ഉറക്കമൊക്കെ ഉണർന്നിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയാട്ടോ ഞാൻ പയ്യാന മ്യൂസിയം വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൈസൂർ ശ്രീരംഗപട്ടണ ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിൻറ്റേജ് വാഹന മ്യൂസിയം ആട്ടോ ഇത്. അന്നൊരു നാൾ ഞാൻ ഇതേ മൈസൂർ വഴി പോകുമ്പോൾ എനിക്ക് കാണണമെന്ന് ആഗ്രഹിച്ച ഒരു പ്ലേസായത്. അപ്പോൾ അന്ന് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ നമ്മൾ അതിലെ കൂടെ പോകുമ്പോൾ ഞങ്ങൾ ഈ ഒരു പയ്യാന മ്യൂസിയം വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മ്യൂസിയത്തിൻ്റെ കെട്ടിടം തന്നെ ഒരു ടയറിൻ്റെ ആകൃതിയിലാട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിമൂന്ന് ഏക്കർ വിസ്തീർണത്തിൽ അറുപത്തൊമ്പതിൽ അധികം പഴയ വാഹനങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. Nineteen twenty nine model, nineteen forty nine model, അതുപോലെ തന്നെ പ്രശസ്ത ശാസ്ത്രജ്ഞൻ സി വി രാമൻ്റെ കാർ തുടങ്ങിയ അപൂർവ വാഹനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. Luna, Chetak, Vespa, Yamaha R X hundred പോലുള്ള പഴയ ബൈക്കുകളും ഇവിടെ നമുക്ക് പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ പഴയ ഈ ഒരു കാറ് ഇല്ലെങ്കിൽ ഇതുപോലത്തെ ബൈക്കൊക്കെ നമ്മളെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ചിലപ്പം ബോയ്സിനായിരിക്കും. അപ്പോൾ അവരൊക്കെ, അത് എൻ്റെ കൂടെ വന്ന മൂന്ന് ബോയ്സും അതുപോലെ തന്നെ രണ്ട് രണ്ട് കുഞ്ഞു മക്കളും വല്ലാത്ത കൗതുകത്തോടെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ പോയാൽ ഞാൻ മാത്രമായിരിക്കും കുറച്ചും കൂടി ഓക്കെ വാഹനം കണ്ടു എന്നിട്ട് ഞാൻ ജസ്റ്റ് പോയി എന്നല്ലാതെ, പക്ഷേ എന്നെക്കാൾ കൂടുതൽ അവർ വല്ലാതെ ഇൻവോൾവ് ആയിട്ട് ഓരോ സാധനം ഇല്ലെങ്കിൽ ഓരോ കാറിൻ്റെ ഓരോ എന്താ പറയുക ഓരോ സംഭവങ്ങൾ അവർ സെപ്പറേറ്റ് ഇങ്ങനെ വീക്ഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ അതായത് വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് മോർണിംഗ് ഒമ്പതര മുതൽ എട്ട് മണി വരെ ആട്ടോ. അപ്പോൾ പഴയ വാഹനങ്ങൾ, അതിൻ്റെ ചരിത്രം എന്നിവ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മികച്ച സ്ഥലമാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം എൻ്റെ കൂടെ വന്നവരെ ആ ഒരു എന്താ പറയുക, അവരെ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ നേരിട്ട് കണ്ടൊരു സംഭവമാണ്. അപ്പോൾ അതേപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് ഈ ഒരു സ്ഥലം മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം, അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ മ്യൂസിയത്തിൽ തന്നെ ഒരു മറ്റൊരു വിഭാഗം കൂടിയുണ്ട്, അതിനെ മഞ്ജുഷ മ്യൂസിയം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു സെക്ഷനിൽ ഓൾഡ് ടൈപ്പ് റൈറ്റേഴ്സ്, അതുപോലെ തന്നെ ഗ്രാമഫോൺ, സ്റ്റാമ്പ്, നാണയങ്ങൾ, ചിത്രങ്ങൾ തുടങ്ങിയ പുരാവസ്തുക്കൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അവിടെയൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ലൊക്കേഷനിലേക്ക് യാത്രയായിട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോകുന്നത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയാം കേട്ടോ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബ ബൈ.